Hello guys, ഉണ്ണീനെ കൊണ്ട് നമ്മൾ ആദ്യമായിട്ടൊരു കല്യാണത്തിന് പോവാണ്. അപ്പോൾ chinnuവിൻ്റെ ആൻറ്റിയുടെ മോളിലെ കല്യാണമാണ്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ കാറിൽ കയറി അപ്പം തന്നെ ആളുറങ്ങും, കാറിൽ കയറി അപ്പം ആളുറങ്ങും. അപ്പോൾ ഇന്ന് അവൻ നല്ല ഉറക്കമാണ് കാറിലിരുന്നുകൊണ്ട്. അപ്പോൾ ഗുരുവായൂരാണ് താലികെട്ട് വരണത്. അപ്പോൾ നമ്മൾ ഇത്ര നേരത്തെ ഉണ്ണീനെയും കൊണ്ട് പോണത് അത്ര പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പോയത് ഹോളിലേക്കാണ്. അപ്പോൾ ആൾ തലയിൽ കൈയൊക്കെ വെച്ചിരുന്ന് ഉറങ്ങുന്നുണ്ട്, ഉറക്കത്തിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളിതേ ഹോളിൽ എത്തിയിട്ട് ഗൈസ്. അപ്പോൾ പുത്തമ്പേടിക പാരീഷ് ഹാളിലായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കാറ് പാർക്ക് ചെയ്യാനായിട്ട് നമ്മളവിടെ ഗ്രൗണ്ടിൽ പോയിട്ട് നൈസായിട്ട് അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നടന്ന് ഹോളിലേക്ക് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഹോളിലെത്തിയപ്പോൾ ഉണ്ണി കണ്ണ് തുറന്നിട്ടുണ്ട്. ആ ഉണ്ണി കണ്ണ് തുറന്നിട്ട് നല്ല അയ്യോ ഇത് എവിടെയാണെന്നുള്ള രീതിയിൽ ആൾ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളവിടെ എല്ലാവരും കണ്ട് വിഷൊക്കെ ചെയ്ത് നമ്മൾ കല്യാണം ആസ്വദിക്കാനായിട്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് എല്ലാവരും കണ്ടപ്പോൾ ആള് നല്ല ഉഷാറായി, ആള് നല്ല ചിരിയായി. പിന്നെ അപ്പൊ എന്നെ നോക്കിയിട്ടാണെങ്കിൽ ആളെന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്, എന്ത് സന്തോഷമായിട്ട് ആള് ഭയങ്കര വർത്താനൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവണില്ലെങ്കിലും എന്തൊക്കെയോ ആള് പറയാൻ ഉദ്ദേശിക്കുന്ന പോലെ എന്താ ചിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണീനെ കൊണ്ട് ആദ്യമായിട്ട് നമ്മൾ ഒരു ഫംഗ്ഷന് പോണത് പുറത്തേക്ക്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ പുറത്തേക്ക് പോയി റിലേറ്റീവ്സ് കുറേ പേരൊന്നും ഉണ്ണീനെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണീനെ കണ്ടപ്പോൾ എല്ലാവരും ആ സന്തോഷത്തിൽ എല്ലാവരും എടുക്കുന്നുണ്ടായിരുന്നു, കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അവനാണെങ്കിൽ എല്ലാവരുടെ കയ്യിലേക്ക് അങ്ങനെ എടുത്തപ്പോഴൊന്നും അവനങ്ങനെ വാശിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആളുകളെയും കണ്ടപ്പോൾ ഇങ്ങനെ ചുറ്റും നോക്കുക, ആൾ ആദ്യമായിട്ട് എല്ലാവരും കണ്ടപ്പോൾ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫോട്ടോഷൂട്ടിനായിട്ട് നമ്മൾ സ്റ്റേജിലോട്ട് കയറി. സ്റ്റേജിൽ കയറിയപ്പോൾ നമ്മുടെ ഫാദർ ലോൻ്റെ, അതായത് നമ്മുടെ അമ്മായിപ്പൻ്റെ ഫാമിലിയാണത്. അപ്പോൾ എല്ലാവരും ഒരു വലിയൊരു ഫാമിലിയാണ്. ഡാഡിയുടെ വീട്ടുകാർ കുറേ പേരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ സ്റ്റേജിൽ കയറി. അപ്പോൾ ഇത് ഡാഡിയുടെ സഹോദരങ്ങളും സഹോദരിമാരും അവരുടെ മക്കളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഫാമിലിയാണ്. ചെറിയൊരു ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാവരും കയറിയപ്പോൾ തന്നെ സ്റ്റേജിൽ നിന്ന് നിറഞ്ഞു. അത്യാവശ്യം എല്ലാവരും കുറേ പേരുണ്ട്. അപ്പോൾ സ്റ്റേജ് ഫുള്ളായി നമ്മളെല്ലാവരും കയറിയെന്നപ്പോൾ.
അവൻ കരഞ്ഞപ്പോൾ ഞാൻ അവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ മടിയിൽ കൊണ്ടിരുത്തിയിട്ട് ഞാൻ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ അവൻ്റെ കൈ പിടിച്ച് കളിച്ചപ്പോൾ അവൻ ഹാപ്പി ആയിട്ട്, അവൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഓരോ ഗോഷ്ഠികൾ കാണിക്കുന്നതും പാട്ടിൻ്റെ കൂടെ ഇങ്ങനെ സ്റ്റെപ്പ് വെക്കുന്നതൊക്കെ ഇഷ്ടമാണ്. കാരണം ഞാൻ ഡാൻസറായ കാരണം കൊണ്ടാണ് തോന്നുന്നുണ്ട് അവൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സദ്യയുടെ സമയമായി. സദ്യയുടെ സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയപ്പോൾ പിന്നെ രക്ഷയില്ല, ഒന്നും കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് പോയത് കഴിച്ചത്. അപ്പോൾ വേഗം ഉണ്ണീനെ മേമയുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ വേഗം ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ എല്ലാം വിളമ്പി കഴിഞ്ഞ് ഊണ് കഴിക്കൽ തുടങ്ങിയപ്പോൾ chinnu വിന് ഉപ്പേരി വയ്ക്കാൻ മറന്നിട്ട് chinnu എൻ്റെ ഇലയിൽ നിന്ന് വന്ന് അടിച്ച് മാറ്റി അവൾ എടുത്തു കൊണ്ടുപോയിട്ട് ഗൈസ് അത്. പിന്നെ അവൾ ചെയ്തൊരു കാര്യം എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ ഒരു ഗ്ലാസ് പാലട മേടിച്ചപ്പോൾ അവൾ 2 ഗ്ലാസ് പാലട മേടിച്ച് അവിടെ സേവ് ചെയ്ത് വെച്ചേക്കാണ് ഗൈസ്. അപ്പം നല്ലൊരു സദ്യക്കും കഴിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഹാങ് ഓവറിൽ എല്ലാവരും കൂടി വട്ടമൊക്കെ ഇട്ടിരുന്ന് വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നൈസായിട്ട് ഉണ്ണി നൈസായിട്ട് ഉറങ്ങിപ്പോയി. അതിന് ശേഷം എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ കൂടെ പോയി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എന്നിട്ട് എടുക്കാനായിട്ട് നിന്നു. അങ്ങനെ ചെക്കനും പെണ്ണും ഇറങ്ങേണ്ട സമയമായി. അവർ ഇറങ്ങായി. അപ്പോൾ ഇറങ്ങേണ്ട സമയത്ത് പെൺകുട്ടി ചെറുതായിട്ട് കരഞ്ഞു. അത് സ്വാഭാവികമാണല്ലോ, അച്ഛനമ്മോട് യാത്ര പറഞ്ഞ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പെൺകുട്ടി കരയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അവരെ നമ്മൾ വളരെയധികം സന്തോഷകരമാക്കി അവരെ നമ്മൾ യാത്രയാക്കി വീട്ടിലേക്ക് അയച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും ഹോളിലോട്ട് വന്നു. ഹോളിലോട്ട് വന്നപ്പോൾ ചെക്കനും പെണ്ണും ഇറങ്ങിപ്പോയപ്പോൾ മണ്ഡപം നല്ല ഫ്രീ ആയപ്പോൾ ഞങ്ങളവിടെ കയറിയിരുന്ന് ഫോട്ടോസ് എടുക്കാനായിട്ട് അവിടെ കയറിയിരുന്നു. ഞങ്ങൾ സൈഡിലേക്ക് പോയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഉണ്ടല്ലോ നമ്മുടെ ഉണ്ണിക്കുട്ടൻ പിന്നെ അവിടെ നിന്ന് നല്ല എനർജറ്റിക് അയാൾ ഉഷാറായി. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇവൻ ക്യാമറയിലേക്ക് നോക്കാൻ വേണ്ടി ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എടാ മോനെ എടാ അങ്ങോട്ട് നോക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ ലുക്ക് കൊടുക്കണില്ല. അതിന് ശേഷം അവൻ അമ്മയുടെ മടിയിലിരുന്നിട്ട് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. എന്താ വർത്താനം പറയാനൊക്കെയുള്ള ശ്രമം നടത്തുന്നുണ്ട് ആളെ ചിരിച്ചിട്ട് അബ്ബ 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 അബ്ബോ എന്നൊക്കെ പറഞ്ഞിട്ട് ആളിങ്ങനെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. രസമാണ് ആള്. ഹോളിൽ നിന്ന് നമ്മൾ റിസപ്ഷന് പോകാനുള്ള തയ്യാറെടുപ്പിൽ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് അവിടെ വന്ന് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു പുറത്ത്. അപ്പോൾ റൂമിൽ വന്ന് AC ഇട്ടപ്പോൾ ഉണ്ണിക്കുട്ടന് കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ അവനൊന്ന് ഉഷാറായി. അതിനുശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റിസപ്ഷന് പോകാനുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ റിസപ്ഷന് വന്നു. റിസപ്ഷൻ തലൂരൊരു ഹോളിലായിരുന്നു റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് കാറിൽ നമ്മൾ റിസപ്ഷൻ എത്തിയപ്പോഴേക്കും ഉണ്ണി വീണ്ടും നല്ല ഉറക്കമായി. അവിടെ ചെന്ന് നമ്മൾ welcome drink കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അകത്തേക്ക് കടന്നു.
അപ്പോൾ അവളുടെ ഹോളിൽ ചെന്നപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഉണ്ണി കണ്ണ് തുറന്നു. ഉണ്ണി വീണ്ടും ചുറ്റും നോക്കിയത് വീണ്ടും വേറെ സ്ഥലമാണല്ലോ എന്നുള്ള രീതിയിൽ ആൾ ചുറ്റും നോക്കണം. അതിനുശേഷം ഇളയച്ച ഉണ്ണീനെ എടുത്ത് കുറച്ച് നേരം ഉണ്ണീനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ എല്ലാവരും കൂടി സ്റ്റേജിലേക്ക് ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ സ്റ്റേജിൽ കയറി. അപ്പോൾ കാലത്തെ പോലെ തന്നെ ഡാഡിയുടെ ഫാമിലി സ്റ്റേജിൽ കയറിയപ്പോൾ സ്റ്റേജും നിറഞ്ഞു, ഹോളും കാലി. അങ്ങനെ ഫാമിലി ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം പോയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് ഉണ്ണീനെ മമ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് നൈസായിട്ടൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് അവിടെ പോയിരുന്നു. മീനൊട്ടി ഞാനും chinnu കൂടിയാണ് ഇരുന്നത്. അതിന് ശേഷം നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ കാപ്പിയും കഴിച്ചത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി കഴിച്ചത്. അപ്പോൾ വരുമ്പോൾ ഉണ്ണീരെ അടുത്ത് ഓരോ ഗോഷ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഉണ്ണീനെ ചിരിപ്പിച്ചിട്ട് ഞാൻ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഓരോ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച് ഉണ്ണീനെ ചിരിപ്പിച്ചുകൊണ്ട് ഞാനിങ്ങനെ വന്നു. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഉണ്ണീനെയും കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് പോയ ഫംഗ്ഷൻ എന്തായാലും നമ്മൾ കല്യാണം നമ്മൾ എൻജോയ് ചെയ്ത് തിരിച്ചു പോന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരൊക്കെ ബായ്.